കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിലെ ഇരുന്നൂറ്റി എഴുപത് അയൽക്കൂട്ടങ്ങൾ ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിച്ചു.
അതുകൊണ്ട് കേരള ഹിപ്പോ ഇലയിലൂടെ ബഹുമുഖമായ ദുരന്തം സസ്യജാല ഗ്രാമങ്ങൾ അതേവരെ തുറന്നുകൊടുക്കാനായി
നവകേരളം മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് പ്രഖ്യാപനം. പൊതുസ്ഥാപനങ്ങൾ എന്നിവ സമ്പൂർണ മാലിന്യമുക്ത ഇടങ്ങളാകും. കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിലെ ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനം സി കെ ഹരീന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നടക്കുന്ന ജനസാന്ദ്രത,
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president doctor Navaneeth Kumar N S, vice president S Sandhya, Perumkadavila block panchayat അംഗം കെ വി പത്മകുമാർ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർപേഴ്സൺ വി എസ് അനില, പഞ്ചായത്ത് അംഗങ്ങളായ എം മഹേഷ്, ബിന്ദുബാല, ജ്യോതിഷ് റാണി, സിഡിഎസ്
ബഹിർമുഖ ജനസാ പർവ്വതനിരകൾ നീരാവിയായി വരുന്ന തടങ്ങൾ മഴയും പെയ്യുന്ന മഴയും നല്ല കാലാവസ്ഥ. പല പല കാരണങ്ങളാണ് ഈ ജനസാന്ദ്രത.
നമ്മുടെ അടുത്ത ആഴ്ച നമ്മുടെ ഒരു പാറശാല ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എം എൽ എ ഫണ്ടിൽ ഒരു ബഹുനില കെട്ടിടം എല്ലാ അടിസ്ഥാന സൗകര്യവും ഒരുക്കി വരികയാണ്.
ചെയർപേഴ്സൺ സുശീല, കബം ചാൾസ്, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വിക്ടർ സുരേഷ് എന്നിവർ പങ്കെടുത്തു.
അതിനൊരു സെമിനാർ കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികളെ ആദരിക്കലാണ്. ഇതിന്റെ ലിസ്റ്റ് വായിക്കുന്നതിന് പ്രശാന്ത് സാറിനെ ക്ഷണിക്കും.
Vaiga R P, Poornima S M. Kollayil ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് തലം മുതൽ സംസ്ഥാനതലം വരെയുള്ള.
ഏറ്റുവാങ്ങിയ കൊച്ചു കൂട്ടുകാരെ.